കായ്ക്ക് എന്തൊരു സംഭവിച്ചേ?
കായ്ക്ക് ഉക്കാത്തതന്ന.
ആ ആ ഇവിടെ മുറിവ് പറ്റി. ഈ വിവരം ആ, കായ ആ, ഡോക്ടറെ കാണിച്ചു.
കായ ഒട്ടി ഒട്ടി ചുറ്റു.
ആ, അതിനുണ്ട്. രണ്ടാളെയും കൊണ്ട് ഡോക്ടറെ കാണിച്ചു. അപ്പൊ ഡോക്ടർ എന്തിട്ടാ ചെയ്തെന്ന്? ആ ഇങ്ങനെ ഇരിക്കല്ലേ?
മിനാനി മിനാനി പറഞ്ഞു.
പറഞ്ഞു എന്ന് ആരോട്? ഡോക്ടറോട് ഈ complaint പറഞ്ഞു അല്ലേ? കായ്ക്ക് മുറിവാണെന്ന്.
അപ്പോ മിണ്ടി.
അപ്പൊ മിണ്ടി. ആ അവ- ഒരു ഡോക്ടർ ഇങ്ങനെ ഓടിന്റെ അടുക്ക മറ്റേ ഡോക്ടർ സംസാരിച്ചു അപ്പുവിനോട്. ഈ വിവരമൊന്നും കേൾക്കണില്ല, അവര് പറയണതൊന്നും കേൾക്കണില്ല അല്ലേ? അപ്പൊ അപ്പുവിന് ഈ പൊടി കാരണം അലർജി വരണു എന്നുള്ള കാര്യം പറഞ്ഞില്ലേ നമ്മള്?
ആ, ഇപ്പൊ മണ്ണിട്ടുണ്ട്.
ആ.
മണ്ണ.
ആ.
മണ്ണ.
മണ്ണിലിട്ടുണ്ട് അപ്പു.
ഇല്ല.
പിന്നെ എങ്ങനെ ഇതെങ്ങനെ വന്നേ? എനിക്കറിയില്ല. ഈ ഡോക്ടർമാര് അപ്പുവിന് ഇഷ്ടായില്ല, ഡോക്ടർ ഇഷ്ടായില്ല അല്ലേ? എന്താ?
ആ കൂടിയിട്ടക്ക് നിന്ന് ഇട്ടില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഓടി നടക്കാം, ഒരക്ഷരം മിണ്ടണില്ലേ? ഒരു ഡോക്ടർ മിണ്ടിയില്ലേ? ഒരു ഡോക്ടർ മിണ്ടിയില്ലേ? കാര്യങ്ങളൊക്കെ ചോദിച്ചാ?
ചോദിച്ചു.
കൈയുടെ കാര്യം എന്നിട്ടാ പറഞ്ഞ?
ഊതിടക്ക.
ഓടി നടക്കാ, ഒന്നും പറയണില്ല, ഒരു മരുന്നും തരുന്നില്ല അല്ലേ?
മറ്റ് ഡോക്ടർ കോനെ മണ്ണിട്ടിരുന്നു കോനെ.
ആ ആ മറ്റേ ഡോക്ടർ കൊറേ മരുന്ന് തരും, ഈ ഡോക്ടർ ഒരു അക്ഷരം മിണ്ടണില്ല, അങ്ങനെ നടക്കല്ലേ? അപ്പൊ നിങ്ങക്ക് മൂന്നാൾക്കും വയ്യ.
അയ്യ.
അപ്പൂനും കൈക്കും കുഞ്ഞുട്ടനും.
ആകായിട്ടു.
അല്ല, അപ്പൂന് അമ്മ അമ്മ മരുന്ന് തന്നല്ലോ, വാവുണ്ടല്ലോ, മാറി.
അനി.
എന്നാലും ഉണ്ടായിരുന്നല്ലോ, അപ്പൊ കോൾഡ് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ആ ഇതിനൊക്കെ മരുന്നിന് പോകുമ്പോ ഈ ഡോക്ടർ ഒന്നും മിണ്ടണില്ലേ?
ഇത് വാവുന്ന ഇത് കുട്ടു.
ആ ആ ആ അത് മാ വാവല്ല അല്ലേ? എന്നാ ശരി, കയേരിന് മാവു.
ಹೌದು.
ഉം.
ಕಟ್ಟಿದ್ದಾರೆ.
ആ, എവിടെ കാട്ടണ? എനിക്ക് കാണിച്ച കണ്ടൂടാ. ഇതിവിടെയാണ്.
ഇല്ല.
ഉം.
ദേ.
ഇവിടെ, ആ ഇതാണ് കയേര ബാവു.
ಹೌದು.
അടച്ചു വെച്ചോ.
ಹತ್ತಿತ್ತು.
ഉം. പൊടിയാവണ്ട, അങ്ങോട്ട് നീക്കി കെടുത്തിക്കതിനെ. അപ്പൂന് പൊടി വരും.
ಉದಿನ ಇದು ಉದಿ ಇದು ബുദ്ധി ഇത് ബുദ്ധി ബുദ്ധി.
ആ ആ, മുടിയായോട്ടെ, എന്നാലും അതൊന്ന് പൊടി വരും.
ഇല്ല.
അപ്പു വലിക്കുമ്പോ, നിലത്തിട്ട് വലിക്കുമ്പോ പൊടി വരും. ആ പൊടി അപ്പുവിന് അലർജി വരും.